ഭൂപതിവ് നിയമ ചട്ട ഭേദഗതി കൊണ്ട് മലയോര ജില്ലകളിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്ന പ്രചരണം തെറ്റാണെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരും ഇടതുമുന്നണിയും തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നത്. നിലവിൽ പട്ടയഭൂമിയുള്ളവരുടെയും ഇനി പട്ടയം ലഭിക്കാനുള്ളവരുടെയും ജീവിതം ചട്ടഭേദഗതിയിലൂടെ ദുരിതത്തിലാകുമെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ നിന്നും അവർ പ്രചരിപ്പിക്കുന്ന ഒരു നറേറ്റീവ് അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയോടുകൂടി മലയോര മേഖലയിലെ, വിശേഷിച്ച് ഇടുക്കി ജില്ലയിലെയൊക്കെ ഭൂപ്രശ്നങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പരിഹരിച്ചു എന്ന നിലയിലാണ്. ഇത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള, അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള, ജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രചരണമാണ്. യഥാർത്ഥത്തിൽ ഈ ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെയും മറ്റു പ്രദേശങ്ങളിലെയും പട്ടയഭൂമി അനുഭവിക്കുന്ന, പട്ടയഭൂമിയുടെ ഉടമകളായിട്ടുള്ള ആളുകളുടെ, ഇനി ഭാവിയിൽ പട്ടയം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുകയാണ് ഈ ചട്ടഭേദഗതിയിലൂടെ ചെയ്തിട്ടുള്ളത്. ഇവരവകാശപ്പെടുന്ന ഈ നിയമത്തെ, ഈ ചട്ടഭേദഗതിയുടെ ക്രക്സ് എന്ന് പറയും. ഒന്ന്, ആദ്യം ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്തു. അതില് നിയമവിരുദ്ധമായി അല്ലെങ്കിൽ പട്ടയ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ, കൺസ്ട്രക്ഷൻസിനെ റെഗുലറൈസ് ചെയ്യാൻ സർക്കാരിന് അധികാരം നൽകിക്കൊണ്ടാണ് ഭൂപതിവ് നിയമം ആദ്യം ഭേദഗതി ചെയ്തത്. അതിന് പിന്നാലെ ചട്ടം കൊണ്ടുവരും. ചട്ടം കൊണ്ടുവരുമ്പോൾ എല്ലാത്തിനും ക്ലാരിറ്റി ഉണ്ടാവും, എല്ലാം തീരും, എല്ലാം ഇവർ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അത് ബോധ്യപ്പെടും എന്നാണെന്ന് അവർ പറഞ്ഞു.